കൂട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ പേര് സോമസുന്ദരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് കാലമായി എനിക്ക് കിട്ടിയ അനുഭവത്തിൽ നിന്നുമാണ്. വേറൊന്നുമല്ല, നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതായ ഒരേ ഒരു അവയവമാണ് കണ്ണ്. മറ്റുള്ള അവയവമൊന്നും നമുക്ക് വേണ്ടാത്തതാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ കണ്ണിന് ഒരു മങ്ങൽ വന്നാൽ പിന്നെ നമുക്ക് ഒരു കാര്യവും ശരിക്കും വായിക്കുവാനോ ഒന്നും പേപ്പർ വായിക്കാനോ എല്ലാത്തിനും കണ്ണട വേണം. അത് ഇല്ലാതിരിക്കാനായിട്ട് കണ്ണിന് ഒരു മങ്ങൽ വരാതിരിക്കാനുള്ള ചില എക്സസൈസുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ മൊബൈലിൻ്റെ ചാർജ് ഉണ്ടല്ലോ, 80%, 70%, 50% എന്നൊക്കെ കാണിക്കുന്നത് നമുക്ക് കണ്ണാട ഇല്ലാണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല നമ്മുടെ ഈ പ്രായത്തിൽ. അത് ആദ്യം തന്നെ അതൊന്ന് ടച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന ഈ എക്സസൈസുകൾ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കണ്ണാട ഇല്ലാണ്ട് നോക്കി നോക്കൂ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഗ്യാരണ്ടി തരാം. അതിനുള്ള എക്സസൈസുകളാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അത് ദിവസം ഒരു 10 മിനിറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ളൊരു അനുഭവം കിട്ടും. ഒന്നാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഈ പുരികമുണ്ടല്ലോ, ഈ പുരികത്തിൻ്റെ അവിടെ ഈ ചൂണ്ടുവിരൽ വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുക. 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ ബാക്കിലേക്കും 1 2 3 4 5 6 7 8 9 10. അതേമാതിരി നമ്മുടെ ഈ കൃഷ്ണമണിയുടെ ചുവടുള്ള ഭാഗമില്ലേ, അതിന് സെൻട്രൽ ഭാഗത്ത് ഇതുപോലെ തന്നെ 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ ഈ കണ്ണിലും 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ ഇവിടെ 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ നമ്മുടെ ഈ കടക്കണ്ണുകളിൽ ഈ ഭാഗത്ത് അതുപോലെ തന്നെ 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ ഈ കണ്ണിലും 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ ഈ കടക്കണ്ണിലും 1 2 3 4 5 6 7 8 9 10. കുറച്ച് റിലാക്സ് ചെയ്തതിന് ശേഷം ഈ പിരികത്തുമ്മ ഈ രണ്ട് ചൂണ്ടുവിരലുണ്ട്, ഇടത് കൈൻ്റെ വലത് കൈൻ്റെ ചൂണ്ടുവിരലുണ്ട് ഇങ്ങനെ ഓടിക്കുക.
1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ ഈ ചോട് വശത്തും ഇവിടെ നിങ്ങൾ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്ത് നിന്ന് രണ്ട് വിരൽ കൊണ്ട് 1 2, നമ്മൾ കണ്ണൊക്കെ എഴുതില്ലേ എന്നതുപോലെ തന്നെ 3 4 5 6 7 8 9 10 അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് റിലാക്സ് ചെയ്തതിന് ശേഷം, റിലാക്സ് എന്ന് പറഞ്ഞാൽ വെറുതെ കൈയൊക്കെ ഒന്ന് തളർത്തിയതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് ഈ തലയുടെ പിന്നിൽ 1 2 3 4 5 6 7 8 9 10. അപ്പോൾ കഴിഞ്ഞു. ഇത്രയും എക്സസൈസുകൾ ചെയ്താൽ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് തന്നെ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ കണ്ണ് നമ്മൾ ഈ മൊബൈലിൽ നോക്കിയില്ലേ, അതൊന്ന് നോക്കി നോക്കൂ. ഒരു മാസം കഴിഞ്ഞിട്ടൊന്ന് നോക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അതിന് അനുഭവം വരും. എനിക്ക് അനുഭവം വന്ന കാരണമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ ഞാൻ വെറുതെ ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് തൃപ്തിയാവണമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്താൽ അവർക്കും ഒരു ഉപകാരമായി തീരും. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ ഇനി വേറെ ചില ഇതുമായി വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.